Welcome to Beyond Belief. It's me, Niya. അമ്മയ്ക്ക് രണ്ട് മക്കൾ. ഇളയ മകന് 4 വയസ്സ്. വസൂരി വന്ന് മരിക്കാറായി കിടക്കുകയാണ് അമ്മ. അവർക്ക് അവസാനമായി തൻ്റെ മക്കളെ കാണണം. അതനുസരിച്ച് മക്കളെ തോട്ടിൻകരയിലെത്തിച്ചു. അകലെയുള്ള ഓലക്കൂരയിലെ ഓലക്കീറിന്റെ പഴുതിലൂടെ ആ അമ്മ മക്കളെ കണ്ണീരോടെ കണ്ടു. എന്താണ് കാര്യമെന്നറിയില്ലെങ്കിലും മക്കൾ കരയുകയാണ്. ഓമനിച്ചു മതിവരാത്ത ആ അമ്മ മക്കളെ കൈകാട്ടി വിളിക്കുന്നത് 4 വയസ്സുകാരൻ കണ്ടു. അങ്ങോട്ട് കുതിക്കാനുള്ള അവന്റെ ആഗ്രഹം മറ്റുള്ളവരുടെ പിടിയിൽ അമർന്നു. ഇത് ഏതെങ്കിലും കഥയിലെയോ നോവലിലെയോ ഒന്നും ഭാഗമല്ല. കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവിന്റെ ജീവിതത്തിൽ നിന്നുള്ള കണ്ണീരുറങ്ങാത്ത ഏടുകളാണ്. ആ നേതാവ് VS അച്യുതാനന്ദനാണ്.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, സഖാവ് VS അഭിവാദ്യങ്ങൾ.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെൻ്റെ യൗവനം, തല കുനിക്കാത്തതാണെൻ്റെ യൗവനം. ഇതാണ് സരസകവി.
അന്ന് വസൂരി പേടിപ്പെടുത്തുന്ന ഒരു രോഗമാണ്. അത് വന്നാൽ പിന്നെ മരണത്തിന് കീഴടങ്ങുകയേ വഴിയുള്ളൂ. അതുകൊണ്ട് രോഗിയെ ഒറ്റയ്ക്ക് മാറ്റിപ്പാർപ്പിക്കും. അങ്ങനെ മാറ്റിപ്പാർപ്പിച്ച അമ്മയ്ക്ക് മക്കളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളെ തോട്ടൻകരയിൽ കൊണ്ടു നിർത്തിയതൊക്കെ ഓർമ്മയുണ്ട്. ചെറ്റക്കീറിന്റെ വിടവിലൂടെ അമ്മ എന്നെ കൈകാട്ടി വിളിച്ചിരുന്നു എന്ന് തോന്നുന്നു. അന്ന് അമ്മ മരിച്ചു. ആ 4 വയസ്സുകാരനോടുള്ള വിധിയുടെ ക്രൂരത അവിടെ അവസാനിച്ചില്ല. അമ്മ അക്കമ്മയുടെ മരണശേഷം അച്ഛനും അമ്മയുമൊക്കെ അച്ഛൻ ശങ്കരനായിരുന്നു. 11 വയസ്സായതോടെ അച്ഛനും കടുത്ത രോഗത്തിന്റെ പിടിയിലായി. അധികം കഴിയും മുൻപ് അച്ഛനും അമ്മയുടെ ലോകത്തേക്ക് പോയി.
അച്ഛൻ്റെ രോഗം മാറണേ എന്ന് പറഞ്ഞ് ഞാൻ പതിവായി പ്രാർത്ഥിക്കുമായിരുന്നു. അറിയാവുന്ന എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. വൈദ്യരുടെ അടുത്ത് പോയി അച്ഛന് മരുന്ന് വാങ്ങിച്ചിരുന്നതും താനായിരുന്നു. പക്ഷേ എന്ത് കാര്യം, അച്ഛൻ മരിച്ചു. അതോടെ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ദൈവത്തിനെയും വിളിച്ചുമില്ല. പിന്നീട് വലുതായി ശാസ്ത്ര പുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ് പ്രാർത്ഥനയിലൊന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായത്. താൻ ഈശ്വരവിശ്വാസി അല്ലാതായത് സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ അടിസ്ഥാനത്തിലാണെന്ന് VS പറയുന്നു. ഇവിടെ തീരുന്നില്ല. ഇപ്പോഴത്തേത് achuthanandanന്റെ രണ്ടാം ജന്മമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കള്ളന്റെ കാരുണ്യത്തിൽ കൈവന്ന ജീവിതം. അതുകൊണ്ടാവാം പിന്നീടുള്ള കാലം കള്ളത്തരങ്ങൾക്കുമുള്ള പേടി സ്വപ്നമായി VS മാറിയത്. ജന്മിത്തം നാടുവാഴുന്ന കാലമായിരുന്നു VS അച്യുതാനന്ദന്റെ ജനനം. അസമത്വവും അനീതിയും ഒപ്പം അനാചാരവും കൊടികുത്തി വാണ നാളുകൾ. സാമൂഹ്യ സാഹചര്യങ്ങൾ ഏറ്റവും ദുഷിച്ച ഒരു കാലത്ത് വ്യവസ്ഥിതികൾക്കെതിരെ പോരാട്ടത്തിന്റെ വഴി തെരഞ്ഞെടുത്ത VSന്റെ ജീവചരിത്രം യഥാർത്ഥത്തില് കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രം കൂടിയാണ്. സമരഭരിതവും സാർത്ഥകവുമായ ആ ഒരു ജീവിതം 101 വയസ്സിൽ എത്തിയിരിക്കുകയാണ്. തൊഴിലാളി നേതാവ്, ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, മുൻ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് VSന്. എന്നാൽ വേലിക്കകത്ത് ശങ്കരൻ achuthanandhan ജനങ്ങളുടെ VS ആണ്. കണ്ണാണ്, കരളാണ്. കാരണം ആ ഒരു സമര ജീവിതത്തിന്റെ ഏറിയ പങ്കും അദ്ദേഹം മാറ്റിവെച്ചത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ പുന്നപ്രയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 4-ാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു, 11-ാം വയസ്സിൽ അച്ഛനെയും. പിന്നീട് ചേട്ടന്റെ സംരക്ഷണത്തിലായിരുന്നു അച്യുതാനന്ദന്റെ ജീവിതം മുന്നോട്ട് പോയത്. ജാതിവെറി കലിശലായിരുന്ന കാലത്തായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം നടന്നത്. പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കളൊന്നും പഠിക്കാൻ പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ VSന് കടുത്ത പരിഹാസം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചോക ചെറുക്കനെന്ന സവർണ ജാതിയിൽപ്പെട്ട സഹപാഠിയുടെ വിളിക്ക് ബെൽറ്റ് ഊരിയുള്ള അടിയായിരുന്നു VSന്റെ മറുപടി. അതോടെ പരിഹാസം അവസാനിച്ചു. എന്നാൽ അച്ഛൻ മരിച്ചതോടെ കുടുംബം വലിയൊരു പട്ടിണിയിലാവുകയായിരുന്നു. 7-ാം ക്ലാസ്സിൽ achuthanandhan പഠിപ്പ് അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നാലെ ചേട്ടന്റെ തയ്യൽ കടയിൽ സഹായിയായി പോയിരുന്നു. സ്വാതന്ത്ര്യ സമരം ചൂടുപിടിച്ച് തുടങ്ങിയ ഒരു സമയമായിരുന്നു. നാട്ടിൻപുറങ്ങളിൽ പോലും അതായിരുന്നു പ്രധാന ചർച്ചാ വിഷയമായിരുന്നത്. ജന്മിമാരുടെ കൊള്ളരുതായ്മകളും ഗുണ്ടാ വിളയാട്ടവും ഒക്കെ സംഭാഷണങ്ങളിൽ അവരുടെ കടന്നു വന്നു. ഇതെല്ലാം VS താല്പര്യത്തോടെ കേട്ടിരിക്കുകയും ചെയ്തു. പിന്നീട് ഓരോ വിഷയത്തിലും ഇടപെട്ട് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. അനീതിക്കെതിരെ പ്രതികരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പക്ഷം.
ഇതെല്ലാം കണ്ട് ചേട്ടൻ ഭയപ്പെട്ടു. കൂട്ടുകാരൻ വഴി achuthanandanനെ ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ ജോലിക്ക് കയറ്റി. എന്നാൽ തുച്ഛമായ കൂലി ഉടമയ്ക്ക് തോന്നുമ്പോൾ മാത്രമാണ് നൽകിയിരുന്നത്. അടിമ വ്യവസ്ഥ പിന്തുടർന്ന കമ്പനി നടത്തിപ്പിനോട് സമരസപ്പെടാൻ VSന് കഴിയുമായിരുന്നില്ല. അക്കാലത്താണ് പി കൃഷ്ണപിള്ള ഫാക്ടറിയിൽ എത്തുന്നത്. 1938 രാജ്യത്തെ ആദ്യത്തെ സംഘടിത തൊഴിലാളി പണിമുടക്കിന് കയർ ഫാക്ടറി വേദിയായത് അന്നായിരുന്നു. 5000-ത്തോളം തൊഴിലാളികൾ പണിമുടക്കി ഒരണ കൂലിയും നേടിയെടുത്തു. സമരവിജയത്തില് 16-കാരനായ VSന്റെ സംഘടനാ പ്രവർത്തനം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഫാക്ടറിക്ക് പുറത്തേക്ക് VSന്റെ പ്രവർത്തനം മികവ് പരന്നു. ഒരു വർഷം കൊണ്ട് കയർ തൊഴിലാളികൾക്ക് ഒരു സംഘടനയുണ്ടായി. അതിന്റെ ഊർജസ്വലനായ നേതാവായിട്ട് achuthanandan മാറുകയും ചെയ്തു. ആ ഒരു സംഘടനാ പാടവമാണ് VSനെ 1940 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാക്കിയത്. അതിന് ശുപാർശ ചെയ്തതാകട്ടെ സാക്ഷാൽ കൃഷ്ണപിള്ളയും. 3 വർഷങ്ങൾക്കിപ്പുറം കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം ജോലി ഉപേക്ഷിച്ച് VS കുട്ടനാട്ടിലേക്ക് പോയി. 13 മണിക്കൂർ ജോലി, തുച്ഛമായ കൂലി, പോരാത്തതിന് കള്ളനാഴിയും. അതായിരുന്നു കുട്ടനാട്ടിലെ തൊഴിൽ സാഹചര്യം. പണിക്കൂലിയും നെല്ലിന്റെ അളവും നിരക്കുമൊക്കെ ജന്മിമാര് തന്നെ നിശ്ചയിക്കും. തൊഴിലാളികൾക്ക് കഷ്ടി കഞ്ഞിക്കുള്ള വക മാത്രമായിരുന്നു അന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. എതിർക്കാനോ ചോദ്യം ചെയ്യാനോ അവകാശം ഒന്നും ഉണ്ടായിരുന്നില്ല. തൊഴിലാളികളെ സംഘടിപ്പിച്ചും അവരോട് സംസാരിച്ചും അനീതിക്കെതിരെ VS കോപ്പ് കെട്ടി. അതിന്റെ ഫലമായിട്ട് സ്ത്രീ തൊഴിലാളികൾ ആദ്യമായി മുദ്രാവാക്യങ്ങളുമായിട്ട് പ്രതിഷേധത്തിനിറങ്ങി. രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമൊക്കെ എതിരെ പുന്നപ്രയിലും വയലാറിലും നടന്ന തൊഴിലാളി സമരങ്ങളിലും VSന് നേതൃപരമായ പങ്കുണ്ടായിരുന്നു. സമരസഖാക്കളുടെ ക്യാമ്പുകളുടെ ചുമതലയും VSനായിരുന്നു. സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പോലീസ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കി. 4 വർഷം ജയിലിൽ കിടന്നു. ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റു. ജയിലഴികൾക്കിടയിലൂടെ കാലുകൾ പുറത്തേക്ക് വലിച്ചു കെട്ടി ലാത്തി കൊണ്ട് തല്ലിച്ചതച്ചു. ബോധം നശിച്ച സമയത്ത് കാലിലെ തോക്കിന്റെ ബയണറ്റ് കുത്തിയിറക്കി. പനി പിടിച്ച് ബോധമില്ലാതെ ആയപ്പോ മരിച്ചെന്ന് കരുതി പോലീസ് ഉപേക്ഷിച്ചു. അവിടെ കരുത്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് പിറവിയെടുക്കുകയായിരുന്നു. കൃഷ്ണപിള്ളയുടെ കണ്ടെത്തൽ തെറ്റിയില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് VS വളർന്നു. 1952 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1954 പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമാവുകയും ചെയ്തു. 1956 ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി അദ്ദേഹം.
1959 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായി. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് CPM രൂപീകൃതമായി. അന്ന് CPI ദേശീയ കൗൺസിൽ വിട്ടിറങ്ങിയ 32 നേതാക്കളാണ് CPM എന്ന പാർട്ടി ഉണ്ടാക്കിയത്. അതിലൊരാൾ VS ആയിരുന്നു. പാർട്ടി രൂപീകരിച്ചവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാവും അദ്ദേഹം മാത്രമാണ്. 1964 CPM Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറിയായി. 1970 വരെ അത് തുടർന്നു പോയിക്കൊണ്ടിരുന്നു. 1980 മുതൽ 1991 വരെ 3 തവണ സംസ്ഥാന സെക്രട്ടറിയായി. 1986 മുതൽ 2009 വരെ 23 വർഷം പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹം അംഗമായി. 1965 മുതൽ 2016 വരെ 10 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 7 തവണയാണ് അദ്ദേഹം വിജയിച്ചത്. 2006 2011 മുഖ്യമന്ത്രിയായി. അപ്പോൾ VSന്റെ പ്രായം 83 ആയിരുന്നു. ഏറ്റവും കൂടിയ പ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുന്ന ആളായിട്ട് അദ്ദേഹം മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. 1992, 2001, 2011 എന്നീ നിയമസഭകളിൽ പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. 1998 മുതൽ 2001 വരെ ഇടത് മുന്നണിയുടെ കൺവീനറായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചു. നിയമസഭാംഗവും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ ആയപ്പോഴും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിൽ VS വിമുഖത കാട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചില സമയങ്ങളിൽ പാർട്ടിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ നടന്നിരുന്നത്. മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ഭൂമി കയ്യേറ്റം ഉൾപ്പെടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അഴിമതി എന്നിവയിലൊന്നും യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല. Palm oil, Idamalayar, Mathikettan, Plachimada, Suryanelli, ice cream parlour, Kiliroor എന്നിങ്ങനെ നിരവധി കേസുകളിൽ VS നേരിട്ട് ഇടപെട്ടു. സ്ത്രീ പീഡകരെയെല്ലാം കയ്യാമം വെച്ച് നടത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. മൂന്നാറിലെ തേയിലത്തോട്ടത്തിലെ പെമ്പിളൈയൊരുമ സമരത്തില് രാഷ്ട്രീയ നേതാക്കൾക്കും തൊഴിലാളി നേതാക്കൾക്കുമൊക്കെ ജനപ്രതിനിധികൾക്കും പ്രവേശനം നിഷേധിക്കപ്പെട്ട സമയത്ത് അവരുടെ ഒരു നടുവിലേക്ക് ചെല്ലാൻ സാധിച്ച ഒരേ ഒരു നേതാവ് VS ആയിരുന്നു. പാർട്ടി പോകുന്നത് തെറ്റായ വഴിയിലാണെങ്കിൽ അതിനെ മറികടക്കാനായിട്ട് അദ്ദേഹത്തിന് തീരെ മടിയില്ലായിരുന്നു. TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ KK രമയെ കണ്ട് വിതുമ്പലടക്കി നിന്ന VSനെ രാഷ്ട്രീയ കേരളം ആരും തന്നെ മറക്കാനിടയില്ല. പാർട്ടിക്കുള്ളിൽ നിന്ന് കടുത്ത വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നപ്പോഴും അതൊന്നും കൂസാതെ അദ്ദേഹം നിന്നു. ഇത്തരം നിലപാടുകളാണ് VS അച്യുതാനന്ദനെ ജനകീയനാക്കിയത്.
ഏത് വെല്ലുവിളികളിലും അണഞ്ഞിടാത്ത വിപ്ലവ വീര്യത്തിന്റെ മറുപേരായിട്ട് ജനങ്ങൾ VSനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത് അതുകൊണ്ടാണ്. ഏറെ ആഘോഷിക്കപ്പെടുമ്പോഴും വാഴ്ത്തുപാട്ടുകൾ ഉയരുന്ന സമയത്തും vs achuthanandan വിമർശിക്കപ്പെടുകയും ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ജീവിതത്തിന്റെ ആദ്യ പാദത്തില് പിൽക്കാലത്ത് അദ്ദേഹം എതിർത്ത പല കാര്യങ്ങളും നടപ്പാക്കിയിരുന്നു എന്നതാണ് ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. മാധ്യമങ്ങളെ സമർത്ഥമായിട്ട് ഉപയോഗിച്ച് ജനകീയ പരിവേഷം കരസ്ഥമാക്കിയെന്നും ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. പാർട്ടിക്കുള്ളിലെ ഔദ്യോഗിക പക്ഷവുമായുള്ള ഏറ്റുമുട്ടല്, അതിനോടുള്ള പ്രതികരണങ്ങളും ഇവയെല്ലാം VSനെ മാധ്യമങ്ങളുടെ ഒന്നാം പേജുകാരനാക്കി. പാർട്ടി പ്രതിക്കൂട്ടിൽ നിന്ന് അവസരങ്ങളിൽ പോലും തന്റെ നിലപാടുകളിൽ നിന്ന് ഒരു കടുകിട പിന്നാക്കം പോകാനായിട്ട് VS തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. 2012 TP Chandrasekharan കൊല്ലപ്പെട്ടതിന് പിന്നാലെ VS അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചതും ഏറെ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. ഒപ്പം നിന്നവരെ സംരക്ഷിക്കാത്ത അല്ലെങ്കിൽ സംരക്ഷിക്കാൻ കഴിയാത്ത നേതാവായും VS വിലയിരുത്തപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ കർശന നിലപാടുകൾ സ്വീകരിച്ചിരുന്ന VSനെതിരെയും സ്ത്രീവിരുദ്ധ പരാമർശ ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. 2011 മലമ്പുഴയിൽ തനിക്കെതിരെ മത്സരിച്ച ലതിക സുഭാഷിനെതിരെയായിരുന്നു VSന്റെ വിവാദ പരാമർശം. ഇതിനെതിരെ ലതിക പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ VS അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആഗോള സോഫ്റ്റ്വെയർ മേഖലയിലെ കുത്തകവൽക്കരണത്തിനെതിരെ ആ ഒരു മേഖലയിലെ തൊഴിലാളികളുടെ സമര രൂപമായിട്ടായിരുന്നു VS ആ പ്രസ്ഥാനത്തിനെ കണ്ടത്. എല്ലാ പിന്തുണയും നൽകി അതിന് മുന്നിൽ വരുന്ന ഒരു വിഷയത്തെ പ്രത്യയ ശാസ്ത്ര അടിത്തറയിൽ മനസ്സിലാക്കുന്നതിനുള്ള VSന്റെ അപാരമായ വൈഭവമായിരുന്നു അത്. ഇത് കേരളത്തെ ഇന്ത്യയിലെ തന്നെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാക്കി. 2006 2011 കാലഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ സ്വാതന്ത്ര്യ സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. VS പരിസ്ഥിതി സംരക്ഷണത്തെ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിലാണ് സമീപിച്ചിരുന്നത്. അതായത് തുല്യമായ വിതരണത്തിന്റെയും പുനരുപയോഗത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു സമീപനം. പ്രകൃതി ചൂഷണത്തെയും വികസനത്തെയൊക്കെ മാർക്സിയൻ നിലപാടിൽ അദ്ദേഹം സമീപിച്ചു. ശാസ്ത്രീയമല്ലാത്ത വ്യാവസായിക വികസനം, മൂലധന വിപുലീകരണം, കാർഷിക ഭൂമിയുടെ വ്യാപ്തി കൂട്ടൽ എന്നിവ പ്രകൃതിയുടെ വിനാശമുണ്ടാക്കുന്നുവെന്നതാണ് VSന്റെ പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള ഒരു നിലപാടുണ്ടായിരുന്നത്. VS പ്രകൃതി സംരക്ഷണത്തെയും പരിസ്ഥിതി പ്രശ്നങ്ങളെയും സാമൂഹിക നീതിയുമായിട്ട് ചേർത്ത് കണ്ടു. പരിസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു നാശവും താഴെയുള്ള ജനവിഭാഗങ്ങൾക്കാണ് ഏറ്റവും അധികം ബാധിക്കുന്നതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇരകളാക്കപ്പെടുന്നവരുടെയും ഒക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്നതും അവരുടെ ഒരു സമരഭൂമികളിൽ അവരോടൊപ്പം ചേരുന്നതും രാഷ്ട്രീയ പ്രവർത്തനമായി തന്നെയാണ് VS കണ്ടിരുന്നത്. സൂര്യനെല്ലി കേസടക്കം ഇത്തരത്തിലുള്ള എല്ലാ സമര വഴിത്താരകളിലുമൊക്കെ VSന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. VSന്റെ ജനസമ്മതി വർദ്ധിക്കാൻ ഇതും കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ കുടിയൊഴിക്കപ്പെടുന്നവര്, ഭരണകൂട ഭീകരതയ്ക്ക് ഇരയാക്കപ്പെട്ടവര് എന്നിവർക്കൊക്കെ ഒപ്പം VS നിന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തില് പ്രത്യേകിച്ച് കേരളത്തിനകത്ത് ഇത്രയധികം ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന നേതാക്കൾ ചുരുക്കമേയുള്ളൂ. വൻ ജനക്കൂട്ടത്തെ ആകർഷിക്കാനും സാധാരണക്കാരുമായിട്ട് സംവദിക്കാനുമുള്ള ഒരു കഴിവ് ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാന സവിശേഷതയായിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഇതിന് കാരണങ്ങൾ പലതാണ്. തൊഴിലാളികൾ, കർഷകർ, തൊഴിൽ രഹിതർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവര് എന്നിങ്ങനെ സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ VSന് അസാധാരണമായിട്ടുള്ള ഒരു കഴിവുണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലുള്ള ലളിതമായിട്ടുള്ള ഒരു ജീവിതം അദ്ദേഹത്തെ പൊതുജനങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ടവനാക്കി. VSന്റെ പ്രസംഗ പാടവം ജനങ്ങളെ അണിനിരത്തുന്നതിൽ നിർണായകമായിരുന്നു. വ്യക്തതയോടും കണിശമായിട്ടും അദ്ദേഹം സംസാരിക്കുമായിരുന്നു. പലപ്പോഴും നർമ്മത്തോടെ സംസാരിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ ആകർഷകവും അവിസ്മരണീയവുമൊക്കെ ആക്കുകയും ചെയ്തു. അദ്ദേഹം പ്രസംഗങ്ങളിലൂടെ അഴിമതി, സാമൂഹിക അസമത്വങ്ങൾ, വരേണ്യവർഗത്തിന്റെ അധികാരം എന്നിവയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചിരുന്നു. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തില് VS എന്നും സ്ഥിരത പുലർത്തിയിട്ടുണ്ടായിരുന്നു. തൊഴിലാളികളുടെയും കർഷകരുടെയും പാവപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കായിട്ട് അദ്ദേഹം ഉറച്ചു നിന്നു. സോഷ്യലിസ്റ്റോടുള്ള അചഞ്ചലമായിട്ടുള്ള പ്രതിബദ്ധത അദ്ദേഹത്തിന്റെ പൊതു വ്യക്തിത്വത്തിന്റെ മുഖമുദ്രയായിരുന്നു. ഈ ഒരു പ്രത്യയ ശാസ്ത്ര വ്യക്തതയും ദൃഢതയും അദ്ദേഹത്തെ ബഹുജനങ്ങൾ വിശ്വസിക്കുന്ന നേതാവാക്കി മാറ്റി. കനൽ വഴികളിലൂടെയുള്ള ദീർഘയാത്ര അദ്ദേഹത്തെ ഔന്നത്യങ്ങളിലേക്ക് എത്തിച്ചു. അതൊരു വിസ്മയമാണ്. അതിന്റെ അടിസ്ഥാനം ജനങ്ങൾ വാരിക്കോരിക്കൊടുത്ത ആദരവും സ്നേഹവുമൊക്കെയാണ്. പാരമ്പര്യത്തിന്റെ മേലങ്കിയില്ലാത്ത VS അധ്വാനത്തിന്റെ കറ കളഞ്ഞ പാരമ്പര്യമാണ് എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിലും അദ്ദേഹം പതറിയിരുന്നില്ല. സ്വഭാവഹത്യകൾ, കെട്ടിച്ചമച്ച ആരോപണങ്ങൾ, അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. പ്രതിയോഗികളെ പോലും ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു ചക്രവ്യൂഹങ്ങളെ ഭേദിച്ച് പുറത്തു വന്ന VS. ആ ഒരു വ്യക്തിത്വത്തിന്റെ സവിശേഷത നിലയ്ക്കാത്ത സമരബോധവും പ്രശാന്തമായ സുതാര്യതയുമാണ്.
ആരോപണങ്ങളും വിമർശനങ്ങളും എത്ര തന്നെ ഉയരുമ്പോഴും കേരളത്തിന് VS അത്രമേൽ പ്രിയങ്കരനാണ്. നീതി നിഷേധിക്കപ്പെട്ടവർക്കൊപ്പവും നിൽക്കാനും അവർക്ക് വേണ്ടി ശബ്ദമുയർത്താനും ഞങ്ങൾക്കുണ്ടൊരു നേതാവ് എന്ന ഒരു വിശ്വാസം അവരിൽ ഊട്ടി ഉറപ്പിക്കാനും VSന് കഴിഞ്ഞു. അതായിരുന്നു VS എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ വിജയവും. 57-ല് ബാലറ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ലോകത്തെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിൽ അധികാരമേൽക്കുന്ന സമയത്ത് VS സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ 9 പേരിൽ ഒരാളായിരുന്നു. 64-ല് CPI ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിച്ച് 32 പേരിൽ ഒരാൾ. അതിൽ ഇനിയും ബാക്കി VS മാത്രം. പാർട്ടി ജയിക്കുമ്പോൾ VS തോൽക്കുന്നതും VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുന്നതും പല കുറി കണ്ടിരുന്നു നമ്മളൊക്കെ. ആശയ സമരങ്ങൾ, വിഭാഗീയത, അച്ചടക്ക നടപടികൾ. ഒരുവിധം പറഞ്ഞാൽ പരാജയങ്ങളുടെ തുടർച്ചകളായിരുന്നു VSന്റെ സമരജീവിതം. പാർട്ടിയിലും പാർലമെന്ററി ജനാധിപത്യത്തിലും നിരന്തരം തോറ്റുകൊണ്ടേയിരുന്നു. പരാജയങ്ങൾ ഭക്ഷിച്ച മനുഷ്യൻ എന്നാണ് MN Vijayan VSനെ പറ്റിയിട്ട് പറഞ്ഞത്. പക്ഷേ ആശയ ദൃഢതയിൽ തോൽവികൾ വിജയങ്ങളായി. ഭൂമിയുടെ ഇടതു രാഷ്ട്രീയം, വിയർപ്പൊഴുക്കുന്നവന്റെ വിമോചന രാഷ്ട്രീയം, സ്ത്രീപക്ഷ രാഷ്ട്രീയം, നിരന്തരം പോർമുഖങ്ങൾ തുറന്ന VS സമര കേരളത്തിന്റെ മനസാക്ഷിയായി. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ മാത്രമല്ല, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പോലും VS വ്യവസ്ഥിതിയുടെ പ്രതിപക്ഷമായിരുന്നു. ഒരു നിതാന്ത സമരജീവിതം. പാർട്ടിക്കുള്ളിൽ പൊരുതുമ്പോഴും VS വർഗശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് പ്രസ്ഥാനത്തെ പൊതിഞ്ഞു പിടിച്ച കൽക്കെട്ടയായി. 2019 പുന്നപ്ര വയലാർ രക്തസാക്ഷി അനുസ്മരണത്തിൽ പങ്കെടുത്ത് ആലപ്പുഴയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് ദേഹാസ്വസ്ഥതയെ തുടർന്ന് കിടപ്പിലായത്. പിന്നെ പൊതുവേദികളിൽ VSനെ എത്താൻ ആയിരുന്നില്ല, രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തെ വീട്ടില് ചികിത്സയിലും വിശ്രമത്തിലുമാണ് VS.